ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ പെല്ലറ്റ് ഉപയോഗിച്ചുള്ള കൂൺ കൃഷിയെക്കുറിച്ചുള്ള ഒരു വിശദീകരണമാണ് നൽകുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome to the video. Pellet അഥവാ മാഷ് പെല്ലറ്റ് എന്ന നൂതന കൃഷി രീതിയാണ് മറ്റുള്ള കൃഷികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇത് കൂടുതൽ ഈസിയും അധ്വാനം കുറവുള്ളതുമായ ഒരു നല്ല കൃഷി രീതിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായാണ് കൂടുതൽ ആളുകൾ കൂൺ കൃഷിയിലേക്ക് ശ്രദ്ധ ചെലുത്തിയത്. ഈ സമയത്താണ് മാഷ് പെല്ലറ്റ് എന്ന നൂതന കൃഷി രീതി അവതരിച്ചത്. ഇത് കാണാനായി കാലിത്തീറ്റ പോലെയാണുള്ളത്. ഇതിൽ വെള്ളം ചേർക്കുമ്പോൾ ചകിരിച്ചോറ് പോലെ വികസിച്ചു വരുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഇത് വൈക്കോൽ പോലെ അണുവിമുക്തമാക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. ഇത് ഉപയോഗിക്കുന്ന രീതി, ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് ഒരു കിലോ മാഷ് പെല്ലറ്റ് എടുക്കണം. അതിൽ ഒന്നര ലിറ്റർ തിളച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഇത് ചൂടാറിക്കഴിഞ്ഞ് ഏകദേശം എട്ട് ടു പത്ത് മണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ശേഷം അതിലേക്ക് അതിൻ്റെ കട്ടകൾ ഉടച്ച് ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതൽ മുന്നൂറ്റമ്പത് ഗ്രാം വരെയുള്ള വിത്തുകൾ നിക്ഷേപിച്ച് എയർ ടൈറ്റ് ചെയ്ത് ടാപ്പ് വെച്ച് സീൽ ചെയ്യുക. പിന്നീട് ഇത് ഇരുട്ടറയിൽ സൂക്ഷിക്കാവുന്നതാണ്. നോർമൽ ഇരുപത്തിനാല് ടു ഇരുപത്തെട്ട് ഡിഗ്രി താപനിലയിലാണ് കൃഷി ചെയ്യേണ്ടത്. ദിവസവും മൂന്ന് നേരമെങ്കിലും വെള്ളം സ്പ്രേ ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നീട് പതിനഞ്ച് ദിവസങ്ങൾക്കു ശേഷം അതിൽ ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. പിന്നീട് മുള പൊട്ടിത്തുടങ്ങിയാൽ അത് പ്രകാശമുള്ള മുറിയിലേക്ക് മാറ്റാം. ഒരു ബെഡിൽ നിന്ന് തന്നെ ഏകദേശം നാലോ അഞ്ചോ തവണ വിളവ് ലഭ്യമാകുന്നതാണ്. കൂണുകൾ പലതരത്തിലുണ്ടെങ്കിലും ചിപ്പിക്കൂണുകൾക്ക് വേണ്ടിയാണ് കൂടുതലായും ഈ രീതി ഉപയോഗിക്കുന്നത്. കൂൺ കൃഷിക്ക് എക്സ്പീരിയൻസ് വളരെയധികം പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇറങ്ങുക. തുടക്കത്തിൽ തന്നെ വലിയ ഫാമുകളോ കൂടുതൽ ബെഡുകളോ നിർമ്മിക്കാതെ ആദ്യ ശ്രമം വിജയിച്ചതിന് ശേഷം മാത്രം കൂടുതൽ കൃഷി വ്യാപിപ്പിക്കുക. കൂൺ കൃഷിയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുമ്പ് ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാവുന്നതാണ്. അതുകൂടാതെയുള്ള എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.